സാഹിത്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വർത്തമാനം പറയണ പോലെ എന്നുള്ളതാണ് എൻ്റെ തിയറി. അതാണ്. മന്നവനായാലും പണ്ഡിതനായാലും മാനം പോയാൽ
അത് അഭയദേവിൻ്റെ
ജീവിതമെന്തിന്, എന്തെന്നാ മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിത
മാനവ ജീവിത ഉലകിൽ എന്തിനു പിന്നെ മാനവ ജീവിതം, അത്
ജീവിതം ഉലകിൽ
നമ്മൾ ഈ ഡയലോഗ് പറയുമ്പോൾ മന്നവനായാലും പണ്ഡിതനായാലും മാനം പോയാൽ പിന്നെ എന്ത് മാനവ ജീവിതം എന്നൊക്കെ അല്ലേ പറയണേ.
അഭയദേവ് എഴുതിയ പാട്ട്.
പറയുന്നു.
അപ്പോൾ ഇതാണ് ആ ട്രെൻഡാണ് മനസ്സിൽ വരണത്. അപ്പോൾ എന്ത് വെച്ചാൽ ഒട്ടനെ ട്യൂൺ വരും. മന്നവനായാലും പണ്ഡിതനായാലും ഡയലോഗാ. മാനം പോയാൽ
എന്തിനു പിന്നെ, അല്ല എന്തിനു പിന്നെ.
പിന്നവന് എന്തിനു പിന്നെ മാനവ ജീവിതം എന്ന് വരും. ഓട്ടോമാറ്റിക്കായിട്ട് അത് വരണത്. അത് ഈ ഡയലോഗ് രൂപമാണ്, അത് ഹോൾ സോങ്സ്.
സാർ,
അതായത് സംഗീതമല്ല നമുക്കവിടെ ആവശ്യം. You do not want real music there. നമ്മളൊരു സാഹിത്യം പറഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തൊരു ട്രെൻഡാണ് നമ്മുടെ മനസ്സിൽ വരണോ അതേ ട്രെൻഡായിരിക്കും കേൾക്കുമ്പോൾ.
ആ ഭാവമാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്.
ഭാവമാണ്, ആ ഭാവമാണ് അതിനകത്തുള്ളത്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവനത് എടുത്തോളും. That is the easiest method.
Sir എഴുതിയിട്ട് സാർ വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് നന്നായിട്ട് സ്വാമി ചെയ്തു എന്ന് തോന്നിയ ഒരുപാട് പാട്ടുകളുണ്ടാവും. എന്നാലും പെട്ടെന്നൊരു ഓർമ്മയിൽ വരുന്ന
അല്ല, എല്ലാ പാട്ടുകളും ഇപ്പോൾ ഹൃദയസരസ്സിലെ പടപുഷ്പം എഴുതുമ്പോൾ ഇത്ര മനോഹരമാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എത്രയോ പാട്ടുകൾ ഉത്തരാസമരം ഇത്ര വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ചന്ദ്രയിൽ നിന്ന് എനിക്ക് മറക്കാനാവാത്ത ഒരു ഓർമ്മ, ഒരു രംഗം എന്ന് വെച്ചാൽ ഈ ചന്ദ്രയിലലിയുന്ന ചന്ദ്രകാന്തമൊക്കെ ഞാൻ എഴുതുമ്പോൾ ഈ പിന്നെ അന്ന് ഈ malayalamcinema എന്ന് പറഞ്ഞാൽ വയലാർ ദേവരാജൻ ടീം കത്തി നിൽക്കുന്ന കാലമാണ്. നല്ല പാട്ടുകൾ അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ വിശ്വസിക്കുന്ന കാലമാണ്. ഭാസ്കർ മാഷ്, ബാബുരാജ്, പി ഭാസ്കരൻ, ബാബുരാജ്, വയലാർ ദേവരാജൻ, ആ കാലഘട്ടത്തിലാണ് എൻ്റെ എൻട്രി. അപ്പോൾ ഈ അവരുടെയൊക്കെ പാട്ടുകളോടൊക്കെ എൻ്റെ പാട്ട് പോയി നിൽക്കുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാനും എഴുതുന്നു, ഞാൻ അവരെക്കാൾ വളരെ ജൂനിയറാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ എഴുതാം, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ ചന്ദ്രയിലെഴുതുന്ന ചന്ദ്രകാന്തം റെക്കോർഡിങ്ങിന് അടൂർ ഭാസി വന്നിരുന്നു. ഭാസി ചേട്ടൻ്റെ സംഗീതത്തിൽ വലിയ താല്പര്യമാണല്ലോ, കാരണം ഭാസി ചേട്ടൻ ചില പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ.
താല്പര്യമാണ് പാടിയിട്ടുണ്ട്. നല്ല ക്ലാസിക്കലായിട്ടുള്ള സംഗീതം തന്നെ.
അപ്പോൾ അന്ന് ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് ഭാസി ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ രാവിലെ ജയമാരി പ്രൊഡക്ഷൻസിൽ വരും, വാസാറിൻ്റെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് വാസായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, അവിടെ ഊണ് കഴിച്ചിട്ടേ പോകുള്ളൂ. അപ്പോൾ അങ്ങനെ അന്നത്തെ ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഈ അരുണാചൽ സ്റ്റുഡിയോയിലായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്. അവിടെ വന്നു അദ്ദേഹം വന്ന് ഈ ഫുൾ സോങ് ഈ കമ്പോസിങ്ങിനും പാട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഈ ഭാര്യവാ സൂക്ഷിക്കുമ്പോൾ എനിക്ക് 6ാമത്തെ 7ാമത്തെ പടമാണ് അത്രേ ആയിട്ടുള്ളൂ.
അപ്പോൾ പാട്ട് കഴിഞ്ഞതും ഈ ഭാസി ചേട്ടൻ ഓടി വന്നിനെ കെട്ടിപ്പിടിച്ചു. ഈ പാട്ടിലൂടെ താൻ മുൻനിരയിലെത്തി എന്ന് പറഞ്ഞു. പക്ഷെ അത് ഫലിച്ചു എന്നുള്ളതാണ്. ആ ഭാര്യമാർ സൂക്ഷിക്കുന്നുള്ള പടമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ടേക്ക് ഓഫ്. ആദ്യം ചിത്രമേള, രണ്ടാമത് ഹൃദയസരസ്സിലെ പ്രണയപുഷ്പമേ സൂപ്പർ ഹിറ്റായെങ്കിലും പാടുന്ന വഴിയിൽ എല്ലാ പാട്ടുകളും അതിൽ ഹിറ്റല്ല. പക്ഷേ ഭാര്യമാർ സൂക്ഷിക്കുന്ന എല്ലാ പാട്ടുകളും ഹിറ്റാണ്. ഇപ്പോൾ ചന്ദ്രൻ പിന്നെ അതിൽ ഈ അല്ല വൈക്കത്താശ്രമ ഞാൻ വഞ്ചിക്കാരി, അത് മാത്രമല്ല അത് ജയചന്ദ്രൻ പാടിയ പാട്ടുണ്ടോ, മനോഹര പാട്ട്, മരുഭൂമിയിൽ മലർ വിരിയുക, മരുഭൂമിയിൽ മലർ വിരിയുകയോ, നല്ല ഭയങ്കര അത് ശരിക്കും ഈ ആകാശം ഭൂമി വിളിക്കുന്നു.
വൈക്കത്തഷ്ടമി നാളിൽ വിരിയുകയോ, ആകാശം ഭൂമിയെ വിളിക്കുന്നു.
അപ്പോൾ ഈ ആകാശം ഭൂമി വിളിക്കുന്നു, ചന്ദ്രകാന്തം ചന്ദ്രകാന്തം വൈക്കത്തഷ്ടമി, ഈ മൂന്ന് പടത്തിൽ ഞെരുങ്ങിപ്പോയതാണ് മരുഭൂമിയിൽ.
ആ,
നല്ല പാട്ടാണത്, വളരെ നല്ല പാട്ടാണ്.
അതുപോലെ ഈ ഹൃദയസരസ്സിലെ പ്രണയപുഷ്പമേലും ഞെരുങ്ങിപ്പോയതാണ് പാടുന്നു പുഴ പാടുന്നു ഒക്കെ.
പാടുന്ന പുഴ പാടുന്നു, അതെ അതെ, വളരെ നല്ല പാട്ടാണ്.
നല്ല പാട്ടാണ് അതും. അത് രണ്ട് ട്യൂണിൽ ചെയ്തിട്ടുണ്ടല്ലോ സ്വാമി, മെയിലും ഫീമെയിലും രണ്ട് ട്യൂണിലാണ് ചെയ്ത്
അതുപോലെ ആൻറ്റോ പാടിയ അതിമനോഹര ഒരു പാട്ടുണ്ട് അതിനകത്ത്. പിന്നെ പാടുന്ന പുഴയിൽ ഭൂഗോളം തിരിയുന്നു, ഭൂതവും ഭാവവും അറിയാതെ ഭൂഗോളം തിരിയുന്നു.
തിരിയുന്നു
ഇയാൾ പാടിയതാ
ആൻറ്റോ
ആൻഡ്
ആൻഡോ.
ആ തിരിയുന്ന ഗോളത്തിൽ തീരങ്ങൾ കാണാതെ യാത്രക്കാരലയുന്നു.
അത് എന്തൊരു പാട്ടാ അത്. അല്ല, അത് സ്ത്രീയല്ലേ അത്
അല്ലല്ല, പാടുന്ന പുഴ
അല്ല, പാടുന്ന പുഴ
പാടുന്ന പുഴ?
പാടുന്നു. അതെനിക്ക് മറക്കാനാവാത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാമി ഇപ്പോൾ ക്ലാസിക്കൽ സംഗീതത്തിൽ അങ്ങേയറ്റം വ്യുൽപ്പത്തിയുള്ളവർക്ക് പ്രാധാന്യം നൽകൂ എന്നൊക്കെ പറയുമല്ലോ. പക്ഷെ അന്ന് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ സ്വാമിയുടെ മഹത്വം കണ്ട ദിവസമാണ് ഈ ഭൂഗോളം തിരിയുന്നു റെക്കോർഡ് ചെയ്തപ്പോൾ. അപ്പോൾ അതിൽ ആൻഡോയ്ക്കൊരു പാട്ട് കൊടുക്കണമെന്ന് എനിക്കും ആൻഡോയായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആൻഡോയ്ക്കൊരു പാട്ട് കൊടുത്താൽ കൊള്ളാമെന്ന് സ്വാമിയോട് പറഞ്ഞു. അതിനെന്താ നമുക്ക് കൊടുക്കാം. അപ്പോൾ വാസാറും പറഞ്ഞു, വാസാർ പറഞ്ഞു പാടിക്കോട്ടെ, പക്ഷേ ഇതൊരു മ്യൂസിക്കൽ പിക്ചറാണ്, നന്നായില്ലേ യേശുദാസ് വെച്ച് മിക്സ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുകൂടെ കേട്ടപ്പോഴത്തേക്ക് ആൻഡോ ആകെപ്പാടെ പതറി. അപ്പോൾ ഈ ഭൂഗോളം തിരിയുന്നു എന്നുള്ള പാട്ട് സ്വാമിക്ക് ഭൂഗോളം തിരിയുന്നു ഭൂതവും ഭാവിയും അറിയാതെ ഭൂഗോളം തിരിയുന്നു. അപ്പോൾ ഇത് പാടാൻ കുറച്ച് പ്രയാസമാണ്. സ്വാമി ലളിതമായിട്ടൊക്കെ ഇട്ടതാണ്. പക്ഷേ ആൻഡോയ്ക്ക് പാടി ഒരു 10-12 ടേക്ക് എടുത്തിട്ടും വാസു സാറിന്, നിർമ്മാതാവിന് തൃപ്തിയായില്ല. വാസു സാറകത്ത് വന്നിട്ട് പറഞ്ഞു, ഇല്ലില്ല പാട്ട് മാറ്റിയെടുത്തേ പറ്റൂ, നാളെ പിന്നെ ഒന്നുകിൽ യേശുദാസ് അല്ലെ ജയചന്ദ്രൻ, യേശുദാസ് ഇത്ര ഈ പാട്ട് നശിപ്പിക്കാൻ ഒക്കില്ല.
അതുകൊണ്ട്
അപ്പോൾ സ്വാമി പറഞ്ഞു, ഈ പടത്തിൽ ഈ പാട്ടുണ്ടെങ്കിൽ ആൻഡോയെ പാടും. അതൊരിക്കലും മറക്കത്തില്ല. എൻ്റെ വാസാറെന്നൊക്കെ പറഞ്ഞ് ഇവർ വളരെ ക്ലോസ് ഫ്രണ്ട്സിനെ പോലെ പെരുമാറുന്ന ഒരാൾ.
അടുപ്പമുള്ള ആളുകളാണ്. ആ,
ഈ പടത്തിൽ ഈ പാട്ടുണ്ടെങ്കിൽ ആൻഡോയെ പാടുള്ളൂ. സാറൊന്നും പറഞ്ഞില്ല, ഓക്കെ എന്ന് പറഞ്ഞു പോയി.
അല്ല, പടത്തിൽ നല്ലപോലെ പാടിയിട്ടുണ്ട് അയാൾ, ഫസ്റ്റ് ക്ലാസ്സായിട്ട് പാടിയിട്ടുണ്ട്.
പടത്തിൽ നല്ല സിറ്റുവേഷൻ, നല്ല നല്ല സിറ്റുവേഷനാണ്, വളരെ നല്ല സിറ്റുവേഷനാണ്,
എന്തൊരു സൗണ്ടാണത്. നല്ല നല്ല പാട്ട്, നന്നായിട്ട് പാടി.
ഈ പറഞ്ഞ പോലെ നല്ല ഫീലുള്ളൊരു പാട്ടാണ് നമുക്കത് കേൾക്കുമ്പോൾ.
നല്ല ഫീലുള്ളതാണ്.
ആ,
പിന്നെ അത് എന്തൊരു വോയിസാണത്.
അപ്പോൾ ഹൃദയസരസ്സിലെ പോലെ ഒന്നും ഹിറ്റല്ല. കാരണം വെച്ചാൽ അതൊരു ഹൃദയസരസ് പ്രണയഗാനമാണല്ലോ, ഇതൊരു ഫിലോസോഫിക്കൽ ഗാനമാണ്.
അതെ അതെ.